നോമ്പിൻ്റെ രീതികളെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഈ നോമ്പ് സത്യത്തിൽ മുസ്ലിങ്ങളായി ജനിച്ചവർക്കൊക്കെ നോമ്പ് നോൽക്കൽ നിർബന്ധമാണോ? അതോ പിന്നെ നോമ്പ് നോക്കുന്നതിന് ആരെങ്കിലും വല്ല ഇളവും കൊടുത്തിട്ടുണ്ടോ? ഇപ്പോൾ ബുദ്ധിഭ്രമം സംഭവിച്ച ആളുകളൊക്കെ ഉണ്ട് സമൂഹത്തിൽ, അവർക്കൊക്കെ നോമ്പ് നോൽക്കേണ്ടതുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ നോമ്പ് ആർക്കൊക്കെയാണ് നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്?
നിർബന്ധമാകും. നോമ്പ് നിർബന്ധമാകുന്നതിന് ചില ഉപാധികളുണ്ട്. ഒന്ന്, മുസ്ലിം ആയിരിക്കണം, പിന്നെ ആഖിൽ ആയിരിക്കണം എന്നാ പറയുക, ബുദ്ധിയുള്ള ആളുകളായിരിക്കണം. അപ്പോൾ ബുദ്ധിഭ്രമം ബാധിച്ച ആൾക്ക് നോമ്പ് നിർബന്ധമല്ല. പിന്നെ പ്രായപൂർത്തി എത്തിയ ആളായിരിക്കണം. അപ്പോൾ കുട്ടികൾക്ക് നോമ്പ് നിർബന്ധമല്ല. പക്ഷെ കുട്ടികളെ നമസ്കാരം ശീലിപ്പിക്കുന്ന പോലെ തന്നെ 7 വയസ്സാകുന്നത് മുതൽ നമ്മൾ നമസ്കരിക്കാൻ അവരോട് പ്രേരിപ്പിക്കണം. 10 വയസ്സായിട്ടും നമസ്കരിക്കുന്നില്ലെങ്കിൽ അടിക്കണം എന്ന് റസൂലുള്ള പഠിപ്പിച്ചതുപോലെ അവരെ നോമ്പ് ശീലിപ്പിക്കണം. പക്ഷെ കുട്ടികൾക്ക് നോമ്പ് നിർബന്ധമല്ല. പിന്നെ നോമ്പെടുക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ വൃദ്ധന്മാർ, അങ്ങനെയുള്ള അവസ്ഥയിലെത്തിപ്പെട്ടവർ, നിത്യരോഗികൾ, അവർക്കൊന്നും നോമ്പ് നിർബന്ധമല്ല. പിന്നെ ഇതേപോലെ തന്നെ ഈ സ്ത്രീകൾക്ക് ചില പ്രത്യേക അവസ്ഥകൾ സംഭവിക്കും. ആർത്തവകാരികളായിരിക്കുക, പ്രസവത്തിൻ്റെതായ അവസ്ഥകളുണ്ടാകുക, അവർക്ക് നോമ്പ് നിർബന്ധമല്ല. അപ്പോൾ ഇങ്ങനെ കുറേ ഉപാധികൾ നോമ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ഥിരം നാട്ടിൽ താമസിക്കുന്ന ആളായിരിക്കണം എന്നതുകൂടി ഒരു ഉപാധിയാണ്. അഥവാ യാത്രക്കാർക്ക് നോമ്പ് നിർബന്ധമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അവസ്ഥകൾ എത്തിപ്പെട്ടവർക്കേ നോമ്പ് നിർബന്ധമാകുന്നുള്ളൂ, അല്ലാത്തവർക്ക് നോമ്പ് നിർബന്ധമല്ല.